ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് നന്നായി പഴുത്തിട്ടുള്ള നേന്ത്രപ്പഴം വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം ഇവിടെ നന്നായിട്ട് പഴുത്തിട്ടുള്ള 2 നേന്ത്രപ്പഴമാണ് എടുത്തിരിക്കുന്നത്. ഇനി പഴത്തിൻ്റെ തോലൊന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊരു മിക്സിയുടെ ജാർ എടുത്തിട്ട് ഈ പഴം ചെറിയ പീസസായിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു 4 ഏലക്ക എടുത്തിട്ടുണ്ട്. അതിൻ്റെ തോലെല്ലാം കളഞ്ഞ് മണി മാത്രം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് മധുരത്തിനായിട്ട് പഞ്ചസാര ചേർക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു 6 ടേബിൾ സ്പൂണോളം പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല രീതിക്കൊന്ന് അരച്ചെടുക്കാം. ഒട്ടും വെള്ളമൊന്നും ചേർക്കാണ്ട് തന്നെ നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുത്ത് വരാം. ഇനി ഈ പഴത്തിൻ്റെ കൂട്ട് ഒരു ബൗളിലേക്ക് ഒഴിച്ചതിന് ശേഷം ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ വറുത്ത റവ ചേർക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് 2 നുള്ളു ഉപ്പ് ചേർക്കുന്നുണ്ട്. പിന്നെ ചേർക്കുന്നത് മൈദയാണ്. അത് 1 കപ്പ് അളവിലാണ് ചേർക്കുന്നത്. കൂടെ തന്നെ ഒരു അര കപ്പ് തേങ്ങ ചിരവിയത് ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയും കൂടെ ചേർക്കുന്നുണ്ട്. ബേക്കിംഗ് സോഡ ഇട്ട് കഴിഞ്ഞാലാണ് ആ ഒരു കറക്റ്റ് ടെക്സ്ചർ കിട്ടുള്ളൂ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ സ്പൂൺ വെച്ച് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കാം. അതിനുശേഷം നമുക്ക് നന്നായിട്ട് കൈ വെച്ച് തന്നെ കുഴച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ആ ഒരു പരുവെന്ന് പറയുന്നത് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന മാവ് പോലെയല്ല, കുറച്ചൊന്ന് സ്റ്റിക്കി ആയിട്ടായിരിക്കണം ഇരിക്കേണ്ടത്. ഇനി നമുക്ക് ഒരു നേന്ത്രപ്പഴത്തിൻ്റെ ഒരു മുറിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതൊരു ബൗളിലേക്ക് ഇതുപോലെ ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഫോർക്കോ അതുപോലെ മാഷറോ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് ഉടച്ചു കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചിരിക്കുന്ന ആ ഒരു മാവിലേക്ക് ഈ ഒരു പഴത്തിൻ്റെ ഈ ഒരു കൂട്ടും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ പഴം ഇട്ടതിന് ശേഷം ഇനി കൈ വെച്ച് കുഴയ്ക്കരുത്. അങ്ങനെ ആകുമ്പോൾ പഴം നന്നായിട്ട് ഉടഞ്ഞു പോകും. അപ്പോൾ സ്പൂൺ വെച്ച് തന്നെ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ എടുത്ത് നോക്കുമ്പം ഇങ്ങനൊന്ന് ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്യാൻ പറ്റുന്ന ഈ ഒരു പരുവത്തിൽ വേണം. എന്നാൽ കുറച്ച് ആ ഒരു സ്റ്റിക്കി ആയിട്ടുള്ള കൺസിസ്റ്റൻസി ആയിരിക്കണം. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് മിനിമം ഒരു 20 മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഈ മാവൊക്കെ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് നമുക്കിത് വറുക്കാൻ ആവശ്യത്തിനുള്ള എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എണ്ണ ഇനി നന്നായി ചൂടായി വരുമ്പം കൈയൊന്ന് ഇതുപോലെ നനച്ചതിന് ശേഷം നമുക്ക് ഈ മാവിൽ നിന്ന് ഇതുപോലെ ചെറിയ ഉരുളകളാക്കി എടുത്തതിന് ശേഷം വിരൽ വെച്ച് തന്നെ ചെറിയൊരു ഹോൾ ഇട്ട് കൊടുത്ത് നല്ല ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എണ്ണ നന്നായി ചൂടായതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് ഫ്രൈ ചെയ്യാനായിട്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി രണ്ട് സൈഡും തിരിച്ചും മറിച്ചും ഇട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആകുന്നത് വരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഫ്രൈ ആയി വരുമ്പോൾ തന്നെ നല്ലൊരു മണമായിരിക്കും. ആ ഒരു പഴവും തേങ്ങയും ഏലക്കായൊക്കെ തന്നെ ഒന്ന് എണ്ണയിൽ മൂത്ത് വരുമ്പോൾ ഒരു സ്പെഷ്യൽ മണമല്ലേ, നല്ല ഫ്ലേവർ ആയിരിക്കും. വീട് മുഴുവൻ ആ ഒരു മണം കൊണ്ട് ഇങ്ങനെ നിറഞ്ഞു നിൽക്കും. ഇപ്പോൾ ഇതെല്ലാം ഞാൻ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നമുക്ക് വൈകിട്ട് മക്കളൊക്കെ സ്കൂളിൽ നിന്ന് വരുന്ന സമയത്ത് ചായയുടെ കൂടെയൊക്കെ തന്നെ കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരം തന്നെയാണിത്. അതുപോലെ ഇതിങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കാണുമ്പോൾ തന്നെ അതൊന്ന് ഒരെണ്ണം എടുത്ത് കഴിക്കാൻ തോന്നും, അത്രയ്ക്ക് ലുക്കാണ് കാണാനായിട്ടും. അപ്പോൾ ഈ ഒരു പഴം വെച്ചിട്ടുള്ള ഈ ഒരു സ്നാക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക.